കാക്കമാര് കോപ്പി അടിച്ച വേറെ സാധനം കൂടി ഞാൻ കാണിച്ചു തരാൻ പോണേ. കണ്ടാൽ നിങ്ങൾ ഞെട്ടും. വേറൊന്നുമല്ല, നമ്മളുടെ ഒതു എടുക്കുന്ന സാധനം. അതായത് ജൂതന്മാര് പ്രാർത്ഥിക്കാൻ പോണതിന് മുന്നേ ഒതു എടുക്കുകയാണ്. ഇതെങ്കിലും ഒന്ന് കോപ്പി അടിക്കാതെ നിന്നൂടെ എന്റെ പൊന്നു കാക്കമാരെ. ഇതെന്തൊരു കഷ്ടം നോക്കിയേ. പണ്ടേ ഉണ്ടായിരുന്നത് ജൂതന്മാരാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ ആരിഫ് ഹുസൈൻ ഉണ്ടല്ലോ, നിരീശ്വരവാദി, പുള്ളിയുടെ വർത്താനപ്പേ കേട്ടത്. കാക്കാമാര് ഒതു എടുക്കുന്ന അതുവരെ കോപ്പി അടിച്ചതാണ്, അത് ഇവിടുത്തെ ജൂതന്മാരിൽ നിന്നൊക്കെ കോപ്പി അടിച്ചതെന്നാണ് ഓൻ്റെ വർത്താനം. ആരിഫ ഒജിൻ്റെ പേരിൽ മാത്രമുള്ള ഈ ആരിഫ് എന്നുള്ളത്, ഈ തിരിച്ചറിവുള്ളത്, അല്ലാതെ മറ്റുള്ള അറിവിൻ്റെ കാര്യത്തിൽ അത്ര വലിയ തിരിച്ചറിവുണ്ടെന്ന് തോന്നണില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എക്സ് മുസ്ലിം എന്നാണല്ലോ ഇജ്ജ് അറിയപ്പെടുന്നത്. സ്വാഭാവികമായിട്ട് എനിക്ക് തോന്നുന്നത് എക്സ് മുസ്ലിം എന്നൊക്കെ പറഞ്ഞാൽ പോലെ എക്സ് ഹിന്ദു എന്നാ എക്സ് ക്രിസ്ത്യാനി എന്നാ പറഞ്ഞിരുന്നെങ്കിൽ ഇതൊക്കെ പറഞ്ഞാൽ നമുക്ക് കുറച്ചും കൂടി ശരിയായേനെ. കാരണം അവർ ഒരു ഹിന്ദുവായിട്ട് ജീവിച്ചിട്ട് ഒരു ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചിട്ട് ചിലപ്പോൾ അവർക്ക് ഇസ്ലാമിൻ്റെ കാര്യങ്ങളൊന്നും മനസ്സിലാക്കാത്ത ആളായിരിക്കും. പക്ഷെ ഇജ്ജ് പറയുന്നത് ഞാൻ മുസ്ലിമാണ്, ഞാൻ മുസ്ലിമായിട്ട് മനസ്സിലാക്കിയിട്ട് ഇസ്ലാം ശരിയല്ല എന്ന് മനസ്സിലാക്കിയിട്ട് ഞാൻ ഇസ്ലാം വിട്ടതാണ്, ഞാൻ നിരീശ്വരവാദിയായതാണെന്നാണല്ലോ പറയുന്നത്. ഒരു ചുക്കും മനസ്സിലായിട്ടില്ല എന്നാണ് ഇജ്ജിൻ്റെ സംസാരം കേട്ടാൽ തോന്നുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇസ്ലാം എന്ന് പറയുന്നത് മുഹമ്മദ് നബി സ്ഥാപിച്ച ഒരു മതമാണെങ്കിലല്ലേ ഇത് കട്ടെടുത്തുന്ന പ്രശ്നം വന്നോളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥാപിച്ച മതമല്ലല്ലോ ആരിഫ ഇത്. ആദം നബി അലൈഹി സ്വലാം മുതൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള പ്രവാചകന്മാർ, അതിൽ മൂസാ നബി അലൈഹി സ്വലാം മോസസ് പ്രവാചകൻ പെടും, ഈസാ നബി അലൈഹി സ്വലാം യേശു ക്രിസ്തു പെടും, ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇബ്രാഹിം നബി പെടും. ഇവരെല്ലാവരും ചേർന്ന് അവർ കൊണ്ടുവന്ന അവരിലൂടെ മുമ്പിൽ നടപ്പിലാക്കിയ ഒരു ആദർശമാണ് ഈ വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത്. ആ പ്രവാചകന്മാരെ എല്ലാവരെയും അവരുടെ വേദഗ്രന്ഥങ്ങളുടെ കാര്യങ്ങളെയെല്ലാം അംഗീകരിക്കേണ്ട ആളുകളാണ് ഈ മുസ്ലിങ്ങളെന്ന് പറയുന്നത്. ആമന റസൂൽ പഠിച്ചിട്ടുണ്ടാവോ എക്സ് മുസ്ലിം ആകുന്നതിന് മുമ്പെങ്കിലും? അതിൽ സൂറത്ത് ബഖറയിലെ അവസാനത്തെ ആയത്തല്ലേ, അതിലെന്താണ് ആരിഫ് ഹുസൈനെ പറയുന്നത്? ആമന റസൂലു ബിമാ ഉൻസില ഇലൈഹി മിർ റബ്ബിഹി വൽ മുഅ്മിനൂൻ കുല്ലുൻ ആമന ബില്ലാഹി വ മലായികതിഹി വ കുതുബിഹി വ റുസുലിഹി. മുഹമ്മദ് നബിയും അതുപോലെ തന്നെ അവരുടെ അനുയായികളായ വിശ്വാസികളായ ആളുകൾ എല്ലാവരും തന്നെ അവർ മലക്കുകളിൽ, അവൻ്റെ മലക്കുകളിൽ, അള്ളാഹുവിൻ്റെ മലക്കുകളിൽ, അള്ളാഹുവിൻ്റെ വേദഗ്രന്ഥങ്ങൾ, മറ്റു പ്രവാചകന്മാർക്ക് നൽകിയ വേദഗ്രന്ഥങ്ങളിൽ, അതുപോലെ മറ്റു പ്രവാചകന്മാരിൽ എല്ലാത്തിലും വിശ്വസിക്കുന്നവരാണെന്നാണ്. ഇതെങ്ങനെ കോപ്പിയടിയാകണ എൻ്റെ ആരിഫ്? ഇപ്പൊ ഒതു മാത്രമല്ല, നമസ്കാരം തന്നെ. ഈ നമസ്കാരത്തെക്കുറിച്ച് തന്നെ ഖുർആനില് എല്ലാ മതങ്ങളോടും പറഞ്ഞ കാര്യം, എല്ലാ സമൂഹത്തോടും പറഞ്ഞ കാര്യമാണ്. മുസ്ലിങ്ങളോട് മാത്രം പറഞ്ഞൊരു കാര്യമല്ല നമസ്കാരം. ഒമാ ഉമിറു ഇല്ലാ ലിയഅബ്ദുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ ഹുനഫാഅ വയുഖീമുസ്സലാ വയുത്തു സക്കാത്ത്. വിശുദ്ധ ഖുർആന്റെ സൂറത്ത് ബയ്യിന 98-ാം അധ്യായത്തിലുള്ളതാണ്. ആരിഫ് ഹുസൈന് ഖുർആനൊക്കെ വലിയ പഠിച്ചിട്ടുണ്ടാവുന്നല്ലേ പറഞ്ഞു, ഒന്ന് പഠിച്ചു നോക്ക്. എങ്കിലവിടെ കാണാൻ സാധിക്കും, മുൻകഴിഞ്ഞു പോയ സമുദായങ്ങളോടും പറഞ്ഞതാണ് നമസ്കരിക്കാൻ കൽപ്പിച്ചു എന്നാണ് അള്ളാഹു അവിടെ പറഞ്ഞത്. പക്ഷേ ആ നമസ്കാരങ്ങളൊക്കെ നിർവഹിക്കുന്നതിൽ മുൻ പ്രവാചകന്മാർ പഠിപ്പിച്ചതിൽ നിന്നും അതിന് എതിരായ സമീപനങ്ങളും ആശയങ്ങളും ആചാരങ്ങളുമൊക്കെ അവർ കൊണ്ടുവന്നപ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ക്ലിയറാക്കി കൊണ്ടുവന്നു. ഒളു അടക്കമുള്ള കാര്യങ്ങൾ എല്ലാ സമുദായത്തോടും പറഞ്ഞു. സക്കാത്ത് കൊടുക്കാൻ അതെല്ലാ സമുദായത്തോടും പറഞ്ഞ കാര്യമാണ്. നമസ്കാരം എല്ലാ സമുദായത്തോടും പറഞ്ഞാണ്. അതുകൊണ്ട് ആരിഫ് ഹുസൈൻ മനസ്സിലാക്കേണ്ടത് ഇത് കാക്കാമാർക്കല്ല, ഇത് ക്ഷീണം ജിന് തന്നെയാണ് എന്നങ്ങോട്ട് തിരിച്ചറിയുക. കാരണം ഇത് ഖുർആൻ ലൂടെ അള്ളാഹു നേരത്തെ പറഞ്ഞാണ്. കോപ്പി അടിച്ചാണെങ്കിൽ കട്ടെടുത്താണെങ്കിൽ ആരെങ്കിലും പറയോ ആരിഫേ?